ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എവിടെയും ഇവര് കിടന്ന് കാറി കൂവുന്നത് ഞങ്ങളുടെ മതത്തെ പരിഹസിക്കുന്നേ, ഞങ്ങളുടെ മതത്തെ വിമർശിക്കുന്നേ, ഞങ്ങളുടെ മതവികാരങ്ങൾ വ്രണപ്പെടുത്തുന്നു. ഇനിയും ഒരു വിഭാഗം വരും മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കാൻ, ഒരു സമുദായത്തെ മുഴുവനും വേദനിപ്പിക്കുന്നതിനു വേണ്ടി ചില ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പൊങ്കാലയിടാൻ വരും. ഒരു രക്ഷയുമില്ല. നിങ്ങളിടുന്ന ആ പൊങ്കാലയിലൂടെ വലിയ ഒരു വിഭാഗം ജനതയ്ക്ക് കാര്യം മനസ്സിലാകും. മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് പണവും പറ്റി പാരിതോഷികവും പറ്റി നാണവും മാനവും ഉളുപ്പും നിലപാടും ആദർശവുമില്ലാത്ത ജീവിതം നയിക്കുന്ന ആളുകൾക്ക് എന്തും പറയാം. മുസ്ലിം സമുദായത്തിന് വേദനയുണ്ടാകുമെന്ന് കരുതി നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റുമോ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വലിഞ്ഞു കയറിയിട്ട് ആദ്യം അവർക്ക് ജീവൻ മതിയായിരുന്നു. ജീവനൊന്ന് രക്ഷപ്പെടുത്തണം, അതിനുവേണ്ടി ഓടിപ്പാഞ്ഞ് കയറിയതാ. ജർമ്മനി ആയിരുന്നാലും ഇറ്റലി ആയിരുന്നാലും മറ്റെല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഇവർക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകി, സഹകരണം നൽകി, ഇവർക്ക് പൗരത്വം നൽകി, ഇവർക്ക് മാസാമാസം പണം നൽകി, ജോലി നൽകി, വീട് വയ്ക്കാനും പള്ളി വയ്ക്കാനും മദ്രസകൾ വയ്ക്കാനും അവരുടെ കുട്ടികളെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും പഠിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ നൽകി. അല്ല, ഞങ്ങൾക്ക് ഈദ്ഗാഹ്, ഞങ്ങൾക്ക് പെരുന്നാൾ നമസ്കരിക്കണം, ശരി മൈതാനിയിൽ നമസ്കരിച്ചോളൂ, സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. എന്നിട്ടും ഇവർ പൊതുനിരത്തുകളിൽ മുസല്ല വിരിച്ച് നമസ്കരിച്ച് ഗതാഗതം പോലും തടസ്സപ്പെടുത്തി മണിക്കൂറുകളോളം. ചെറിയ കുട്ടികൾ വരെ നമസ്കരിക്കാൻ ബാങ്ക് വിളിക്കുന്നു, ഉടനെ തന്നെ കയ്യിൽ കരുതിയിരിക്കുന്ന മുസല്ലയെടുത്ത് പൊതുനിരത്തിൽ വിരിക്കുന്നു. അങ്ങനെ മാക്സിമം ഇവർക്ക് അഭയം നൽകിയ രാജ്യങ്ങളിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കി പ്രതിസന്ധികൾ സൃഷ്ടിച്ച് വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കത്തക്ക രൂപത്തിൽ ഇവരുടെ തനി നിറം ഇവർ പുറത്തെടുത്തു. അപ്പോൾ ഏതാണ്ട് ഇവർക്ക് അഭയം കൊടുത്തവർക്കൊരു കാര്യം മനസ്സിലായി, നമ്മളായിട്ട് തന്നെയാണ് നമുക്ക് പണിയുണ്ടാക്കിയത്. അതെ, ചിലരങ്ങനെയാ. വേണ്ടാത്ത സാധനങ്ങൾ, അതായത് വേലിയിലിരിക്കുന്ന സാധനം എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചതുപോലെ ചില ബന്ധങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ആ ബന്ധങ്ങളെ നമ്മൾ വിശ്വസിക്കുകയും അവരെ കൂട്ടിപ്പിടിക്കുകയും ചെയ്താൽ പണി കിട്ടും, സംശയമില്ല. ആ പണി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയും, വെറുതെ വേണ്ടാത്തനത്തിന് നിൽക്കല്ലേ. പക്ഷെ അവർ മനസ്സിലാക്കത്തില്ല. ചില ആളുകൾ അങ്ങനെയാ, അനുഭവം വന്നാലേ പഠിക്കൂ.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ ജീവിതം പഠിച്ച ആളാണ് ഞാൻ. എന്നിട്ടും ഇപ്പോഴും അത്തരം അബദ്ധങ്ങളിൽ ചെന്ന് വീഴാറുമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മുസ്ലിങ്ങൾ മനുഷ്യരല്ലേ, അവർക്കും ഈ ലോകത്ത് ജീവിക്കണ്ടേ? അങ്ങനെ മാനുഷികമായ പരിഗണന നൽകിയപ്പോൾ അവരുടെ തന്നെ ജീവിതത്തെ ബാധിക്കുന്ന രൂപത്തിലേക്ക് ഇവർ പെരുമാറി തുടങ്ങി. ഇപ്പോൾ അവർ പറയുന്നത് ഇസ്ലാമോഫോബിക്, ഇസ്ലാമിനെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഭയം ജനിപ്പിക്കുന്നു എന്ന രൂപത്തിലാണ് ഇവരിപ്പോൾ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അമേരിക്കയിലെ ഒരു പൊതുപ്രഭാഷണത്തില്, ഒരു ചാനൽ ഡിബേറ്റില്, ഒരു പൊതുസംവാദത്തിൽ, ഇതിലൊക്കെ പല ആളുകളും വന്നിട്ട് ഇസ്ലാമോഫോബിക്, ഇസ്ലാമോഫോബിയാണ് എന്ന് പറയുമ്പോൾ കൃത്യമായ മറുപടി പറയാൻ അവരും പഠിച്ചിരിക്കുന്നു. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് കരഞ്ഞ താത്തായെ മൂലക്കിരുത്തി മൂളിച്ചു അച്ചായന്മാർ.
നമസ്കാരം. ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെയും തീവ്രവാദത്തിനെതിരെയും ലോകരാജ്യങ്ങൾ ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുമ്പോൾ ഇത് ഇസ്ലാമോഫോബിയാണ്, ഇസ്ലാമിനെ അടിച്ചമർത്തുകയാണ് എന്നൊക്കെ ഇരവാദം മുഴക്കുന്നവർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർ പറയുന്നത് ഇസ്ലാമിനെ ശത്രുക്കളായി കാണുന്നു എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അതിലൂടെ പരോക്ഷമായി തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുക കൂടിയാണ് ഇവർ ചെയ്യുന്നത്.
സത്യം.
ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇവിടെയല്ല, അമേരിക്കയിലെ ഒരു വീഡിയോ ആണ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു നിയമ വിദ്യാർത്ഥിനി ചോദിക്കുന്ന ചോദ്യവും അതിന് അവർ നൽകുന്ന ഉത്തരവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
Assalamu alaikum. Peace to you all. My name is Saba Ahmed. I'm a law student at American University. I am here to ask you a simple question. I know that we portray Islam and all Muslims as bad, but there is 1.8 billion Muslim followers of Islam. We have 8 million plus Muslim Americans in this country, and I don't see them represented here. But my question is, how can we fight an ideological war with weapons? How can we ever end this war? The jihadist ideology that you talk about, it's an ideology. How can you ever win this thing if you don't address it ideologically?
Great question. I am so glad you're here, and I am so glad you brought that up because it gives us an opportunity to answer. What I find so amazing is since the beginning of this panel, which we are here about Benghazi attack against our people, not one person mentioned Muslims. We are here against Islam, or we're launching war against Muslims. We are here to discuss how 4 Americans died and what our government is doing. We were not here to bash Muslims. You were the one who brought up the issue about most Muslims, not us. And since you brought it up, allow me to elaborate with my answer. There are 1.2 billion Muslims in the world today. Of course, not all of them are radicals. The majority of them are peaceful people. The radicals are estimated to be between 15 to 25%, according to all intelligence services around the world. That leaves 75% of them peaceful people. But when you look at 15 to 25% of the world Muslim population, you're looking
Please fasten your seatbelt.
180 million to 300 million people dedicated to the destruction of Western civilization. That is as big of the United States. So why should we worry about the radicals, 15 to 25%? Because it is the radicals that kill. Because it is the radicals that behead and massacre. When you look throughout history, when you look at all the lessons of history, most Germans were peaceful. Yet the Nazis drove the agenda. And as a result, 60 million people died. Almost 14 million in concentration camps, 6 million were Jews. The peaceful majority were irrelevant. When you look at Russia, most Russians were peaceful as well.
hello Shihab.
Yet the Russians were able to kill 20 million people. The peaceful majority were irrelevant. When you look at Japan prior to World War II, most Japanese were peaceful as well. Yet Japan was able to butcher its way across Southeast Asia, killing 12 million people, mostly killed with bayonets and shovels. The peaceful majority were irrelevant. On September 11th in the United States, we had 2.3 million Arab Muslims living in the United States. It took 19 hijackers, 19 radicals to bring America down to its knees, destroy the World Trade Center, attack the Pentagon, and kill almost 3,000 Americans that day.
ആ, ആള് ആള് വന്ന് റെഡിയാക്കിന്ന് പറഞ്ഞു
The peaceful majority were irrelevant. So for all our powers of reasons and us talking about moderate and peaceful Muslims, I'm glad you're here.
വീട്ടിലല്ലേ? പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
But where are others speak out? And since you're the only Muslim representative in here, you took the limelight instead of speaking about why our government, and I assume, are you an American?
അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഞാൻ വരുന്നത് അമേരിക്കയിലെ ഒരു പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്.
വിദ്യാർത്ഥിനി ചോദിക്കുന്ന ചോദ്യവും അതിന് അവർ നൽകുന്ന ഉത്തരവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
Assalamu alaikum. Peace to you all. My name is Saba Ahmed. I'm a law student
അവർ ആദ്യം അവരുടെ പേര് പറഞ്ഞു, സബാ മറിയം. ഓക്കെ, ഞാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ നിയമ വിദ്യാർത്ഥിയാണ്.
at American University. I am here to ask you a simple question. I
ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
know that we portray Islam and all Muslims as that, but there's
എല്ലാ മുസ്ലിങ്ങളെയും മോശക്കാരായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുന്നു. എന്നാൽ
1.8 billion Muslim followers of Islam.
180 കോടിയോളം മുസ്ലിങ്ങൾ
I know that we portray Islam and all Muslims as that, but there is 1.8 billion Muslim followers
ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന 180 കോടിയോളം ഫോളോവേഴ്സ് ഉണ്ട്
of Islam. We have 8 million plus Muslim Americans in this country,
അതെ, അമേരിക്കയിൽ മാത്രം 80 മില്യൺ അല്ലാതെ 80 ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്.
and I don't see them represented here. But my question is, how can but there is 1.8 billion Muslim followers of Islam.
okay,
We have 8 million plus Muslim Americans in this country, and I don't see them represented here.
ഞാൻ അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ എന്റെ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ആശയത്തെ ആയുധം കൊണ്ട് നേരിടാൻ കഴിയുന്നത്?
My question is, how can we fight an ideological War with weapons? How can we ever end this war? The
എങ്ങനെയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കുന്നത്?
jihadist ideology that you talk
നിങ്ങൾ സംസാരിക്കുന്ന ജിഹാദിസം ഒരു ആശയമാണ്, ഒരു ഐഡിയോളജിയാണ്.
about, it's an ideology. How can you ever win this thing if you don't
ആശയപരമായി ഇതിനെ സമീപിക്കുന്നില്ലെങ്കിൽ
address it ideologically?
Great
എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തന്നെ വിജയിക്കാൻ സാധിക്കുമോ?
question. I am so glad
നല്ല ചോദ്യം.
you're here, and I am so glad you brought that up because it gives us an opportunity to answer. What I find so amazing.
ശ്രദ്ധിച്ചോ?
Great question. I am so glad you're here.
അതെ, നല്ല ചോദ്യം. ഇവരെ ആദ്യം തന്നെ ആ ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഇവിടെ ഉള്ളതിലും ഈ ചോദ്യം ഉയർത്തിക്കൊണ്ടുവന്നതിലും ഞാൻ അതീവ സന്തുഷ്ടയാണ്. കാരണം ഇത് ഞങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള അവസരം നൽകുന്ന ചോദ്യമാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം കാരണം വലിയ ഒരു വിഭാഗം ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നു.
And I am so glad you brought that up because it gives us an opportunity to answer.
അതെ,
What I find so amazing is since the beginning of this
എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം.
panel, which we are here about Benghazi attack against our people, not
സമിതിയിലെ ഒരാളും മുസ്ലിങ്ങൾക്കെതിരാണെന്നോ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകുകയാണെന്നോ പറഞ്ഞിട്ടില്ല.
one person mentioned Muslims. We are here against Islam, or we're launching war against Muslims. We are here to discuss how 4 Americans died and what our government is doing. Not one
നമസ്കാരം.
ഇവര് ചെന്ന് പെട്ടത് പുലിമടയിലാണ്. ആ സ്ത്രീയാണെങ്കിൽ ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അവര് ചോദിക്കുന്നുണ്ട്, സമിതിയിലെ ഒരാളും മുസ്ലിങ്ങൾക്കെതിരാണെന്നോ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകുകയാണെന്നോ പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്താന്നതിന് വേണ്ടിയല്ല ഞങ്ങളിവിടെ വേഷം കെട്ടി വന്നിരിക്കുന്നത്. അങ്ങനെ ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്. നിങ്ങളാണ് മുസ്ലിം ഭൂരിപക്ഷത്തെ കുറിച്ചിട്ടുള്ള വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ച ആളുകളെയല്ല. ഞങ്ങളുടെ വിഷയവും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കലല്ല ഇന്നത്തെ ചർച്ച. നിങ്ങളത് ഉന്നയിച്ചത് കൊണ്ട് മാത്രം അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ ചോദിച്ചു, ഈ ലോകത്ത് 120 കോടി മുസ്ലിങ്ങളുണ്ട്. തീർച്ചയായും അവരെല്ലാവരും തീവ്രവാദികളല്ല. ഭൂരിഭാഗവും സമാധാനത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾ സമ്മതിക്കുന്നു. എന്നാൽ 15% മുതൽ 28% വരെയുള്ള മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് പഠനങ്ങൾ പറയുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതിനർത്ഥം 75% ആളുകളും സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു.
എന്നാൽ ഈ 15% മുതൽ 28%, 25% വരെയുള്ള മുസ്ലിം ജനതയെ കണക്കിലെടുക്കുമ്പോൾ അത് ഏകദേശം 18 കോടി മുതൽ 30 കോടി വരെയാണ് വരുന്നത്. 30 കോടി വരെ. ഇത്രയും ആളുകൾ പടിഞ്ഞാറൻ സംസ്കാരം നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. അതായത് ഇസ്ലാമിന്റെ സമാധാനത്തെ തകർക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. മറ്റു മത സംസ്കാരങ്ങളെ നശിപ്പിക്കാൻ, ആചാരങ്ങളെ, വിശ്വാസങ്ങളെ ഇല്ലാതാക്കണം, അവരുടേതു മാത്രം വളരണം എന്ന ആശയത്തിൽ അവരിറങ്ങി തിരിച്ചിരിക്കുന്നു. ഇവരേകദേശം അമേരിക്കൻ ജനസംഖ്യയോളം വരുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ തീവ്രവാദികളെ കുറിച്ച് ആകുലരാകുന്നത് എന്നവർ ചോദിച്ചു. കാരണം അവരാണ് കൊല്ലുന്നത്, അവരാണ് കൊല്ലുന്നത്, അവരാണ് തലയെടുക്കുന്നതും കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നതും, അവരാണ് മറ്റുള്ളവരുടെ സമാധാനം കവർന്നെടുക്കുന്നത്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഭൂരിപക്ഷം ജർമ്മൻകാരും സമാധാനകാംക്ഷികളായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. അവർ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ചവരായിരുന്നു. എന്നിട്ടും നാസികൾ ഒരാശയം മുന്നോട്ട് വയ്ക്കുകയും 6 കോടിയോളം മനുഷ്യർ കൊല്ലപ്പെടുകയും ചെയ്ത 1.5 കോടിയോളം ആളുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ എന്നവർ ചോദിക്കുക. അതിലെ 60 ലക്ഷവും യഹൂദന്മാരായിരുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് ചോദിച്ചു. സമാധാനകാംക്ഷികളായ ഭൂരിപക്ഷം ആളുകളും അപ്രസക്തരായി. റഷ്യയെ നോക്കിയാലും ഭൂരിഭാഗവും സമാധാനത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നിട്ടും അവർക്ക് 2 കോടിയോളം ആളുകളെ കൊല്ലാൻ കഴിഞ്ഞു. അവിടെയും ഭൂരിപക്ഷം സൈലന്റ് ആയിരുന്നു, അവർ അപ്രത്യക്ഷരായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള ജപ്പാനെ നോക്കിയാലും ഭൂരിഭാഗം ജപ്പാൻകാരും സമാധാനകാംക്ഷികളായിരുന്നു. എന്നിട്ടും തെക്ക് കിഴക്കൻ ഏഷ്യയിൽ അവർക്ക് 1.25 കോടി ജനങ്ങളെ കശാപ്പ് ചെയ്യാൻ കഴിഞ്ഞു. ഇവിടെയും ഭൂരിപക്ഷം അപ്രസക്തരായി, അപ്രത്യക്ഷരായി. സെപ്റ്റംബർ 11-ാം തീയതി 23 ലക്ഷം മുസ്ലിങ്ങൾ അമേരിക്കയിൽ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 11-ാം തീയതി 23 ലക്ഷം ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ 19 തീവ്രവാദികൾക്ക്, 19 വിമാന റാഞ്ചികൾക്ക് അമേരിക്കയെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞു. അവർ ചോദിക്കുന്നതാ ഇതൊക്കെ.
19 തീവ്രവാദികൾ വിചാരിച്ചിറങ്ങിയപ്പോൾ 19 വിമാനങ്ങളാണ് അമേരിക്കയെ തകർത്ത് തരിപ്പണമാക്കിയത്, വേൾഡ് ട്രേഡ് സെന്റർ തകർത്തത്, പെന്റഗൺ ആക്രമിച്ചത്. എന്നിട്ട് 3000-ത്തോളം അമേരിക്കക്കാരെ കൊന്നത്. 3000-ത്തോളം അമേരിക്കക്കാർ. ഇവിടെയും ഭൂരിപക്ഷ സമാധാനകാംക്ഷികൾ ശബ്ദിക്കുന്നില്ല, അവർ ചിത്രത്തിലേയില്ല. തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ നിങ്ങളിവിടെയുണ്ട് എന്നതിലാണ് എൻ്റെ സന്തോഷമെന്ന് ആ സ്ത്രീ പറഞ്ഞു. ഇവിടെയുള്ള ഒരേ ഒരു മുസ്ലിം പ്രതിനിധി നിങ്ങളായതുകൊണ്ട്, മുസ്ലിങ്ങളെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നതിനാൽ നിങ്ങൾ വെള്ളി വെളിച്ചത്തിലാകുകയും നമ്മുടെ ഗവൺമെന്റിന്റെ നടപടികളെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം നിങ്ങളൊരു അമേരിക്കൻ പൗരനാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളൊരു അമേരിക്കൻ പൗരനാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു അമേരിക്കൻ പൗരൻ എന്ന നിലയിൽ നിങ്ങളിവിടെ സംസാരിക്കുന്നത് ആരെക്കുറിച്ചിട്ടാണ്? നിങ്ങൾ ആകുലരാകുന്നത് ആരെ സംബന്ധിച്ചിട്ടാണ്? മരിച്ചുപോയ 4 അമേരിക്കക്കാരെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കേണ്ടുന്ന ഒരു വേദിയിൽ അവരെക്കുറിച്ച് ചോദിക്കേണ്ടതിന് പകരം എന്താണ് നമ്മുടെ ഗവൺമെന്റിന് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതിനോ ചോദ്യം ചെയ്യുന്നതിനോ ചർച്ച ചെയ്യുന്നതിനോ പകരം നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നത് ഈ തീവ്രവാദികളായ ഈ സമാധാനത്തെ തല്ലി തകർക്കുന്ന ഇവരെക്കുറിച്ച് മാത്രമാണ്. മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമേ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളൂ. നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് സമാധാനകാംക്ഷികളായ മിതവാദി മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണല്ലോ ചോദിച്ചത്. നിങ്ങളോടൊപ്പം ഒരു 10 പേരെ കൊണ്ടുവന്ന് നമ്മുടെ ഗവൺമെന്റിനെ എങ്ങനെ ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കി മാറ്റാമെന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. രാഷ്ട്രീയ നിലപാടുകളിൽ സത്യസന്ധതയും കൃത്യതയും രൂപീകരിക്കേണ്ടുന്ന സമയമാണിത്. മറ്റ് ചാവേറുകളെല്ലാം അർഹിക്കുന്നിടത്തേക്ക്, ആ ചവറുകളൊക്കെ അർഹിക്കുന്നിടത്തേക്ക് വലിച്ചെറിഞ്ഞ് നമുക്ക് എന്താണോ ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ആ രൂപത്തിലേക്ക് മടങ്ങാം എന്ന്. ഇത് ഇംഗ്ലീഷിലായതുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനിയും ആ സ്ത്രീയുടെ ശൈലി കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും അവര് ഇവരെ ഉണ്ടല്ലോ നിർത്തി പൊരിച്ചു എന്നുള്ളതാ.
And since you brought it up, allow me to elaborate with my answer. There are 1.2 billion Muslims in the world today. Of course, not all of them are radicals. The majority of them are peaceful people. The radicals are estimated to be between 15 to 25%, according to all intelligence services around the world. That leaves 75% of them Peaceful people. But when you look at 15 to 25% of the world Muslim population, you're looking at 180 million to 300 million people dedicated to the destruction of Western civilization. That is as big of the United States. So why should we worry about the radicals 15 to 25%? Because it is the radicals that kill. Because it is the radicals that behead and massacre. When you look throughout history, when you look at all the lessons of history, most Germans were peaceful. Yet the Nazis drove the agenda. And as a result, 60 million people died. Almost 14 million in concentration camps, 6 million were Jews. The peaceful majority were irrelevant. When you look at Russia, most Russians were peaceful as well. Yet the Russians were able to kill 20 million people. The peaceful majority were irrelevant. When you look at Japan prior to World War II, most Japanese were peaceful as well. Yet Japan was able to butcher its way across Southeast Asia, killing 12 million people, mostly killed with bayonets and shovels. The peaceful majority were irrelevant. On September 11th in the United States, we had 2.3 million Arab Muslims living in the United States. It took 19 hijackers, 19 radicals to bring America down to its knees, destroy the World Trade Center, attack the Pentagon, and kill almost 3,000 Americans that day. The peaceful majority were irrelevant. So for all our powers of reasons and us talking about moderate and peaceful Muslims, I'm glad you're here. But where are the others speaking out? And since you're the only Muslim representative in here, you took the limelight instead of speaking about why our government, and I assume, are you an American? You're an American citizen. So as an American citizen, you sat in this room asking something about our 4 Americans that died and what our government is doing to correct the problem. You stood there to make a point about peaceful, moderate Muslims. I wish you brought 10 with you to question about how we can hold our government responsible. It is time we take political correctness and throw it in the garbage where it belongs and stop calling it.
ഇവർ നൽകിയ ഉത്തരം കേട്ടില്ലേ? 120 കോടിയോളം മുസ്ലിങ്ങൾ ലോകത്തുണ്ട്. അവരെല്ലാവരും തീവ്രവാദികളുമല്ല. പക്ഷേ 15% മുതൽ 25% വരെ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്. അത് കണക്കിലെടുത്താൽ ഏകദേശം 18 കോടി മുതൽ 30 കോടി വരെ വരുമെന്നതാണ് കണക്ക്. ഇവിടെയുള്ള ഇത്തരക്കാരോട് പറയാനുള്ളതും ഇതുതന്നെ.
ഇത് തന്നെയാണ് പറയാനുള്ളത്. വളരെ ന്യൂനപക്ഷം വരുന്ന ഭീകരരുണ്ടെങ്കിൽ, തീവ്രവാദികളുണ്ടെങ്കിൽ അവരെ എതിർക്കാൻ ഭൂരിപക്ഷത്തിന് സാധിക്കാത്തിടത്തോളം കാലം ആ ഭൂരിപക്ഷം തന്നെയാണ് ഈ ന്യൂനപക്ഷങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. നന്ദി.